ഇതൊരു പുരാണ കഥയല്ല, രസകരമായ ഒരു നൈതിക കഥയാണ്. നാൽപ്പത് വയസ്സ് മാത്രം ആയുസ്സുണ്ടായിരുന്ന മനുഷ്യൻ ദുരാഗ്രഹം മൂലം മറ്റു ജീവികളുടെ ആയുസ്സും കൂടി തന്നിലേക്ക് അടുപ്പിച്ചപ്പോൾ പിന്നീട് അവൻ്റെ ജീവിതം എങ്ങനെയായി തീർന്നു എന്ന് ഈ കഥയിലൂടെ കേട്ടുനോക്കാം. കൈലാസപർവ്വതത്തിൻ്റെ മനോഹരമായ പശ്ചാത്തലത്തിൽ സ്ഫടിക സമാനമായ മാനസ സരസിൻ്റെ തീരത്ത് ഒരു അരയന്നം ചിന്താധീനനായിരുന്നു. ജ്ഞാനത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും പ്രതീകമായ ആ അരയന്നം തൻ്റെ ചിറകുകൾ മെല്ലെ വിടർത്തി ആകാശത്തേക്ക് നോക്കി. അടുത്ത് തന്നെ കൈലാസത്തിൽ പരമശിവൻ ധ്യാനത്തിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു വിചിത്രമായ കാഴ്ച അരയന്നത്തിൻ്റെ കണ്ണിൽപ്പെട്ടത്. ഒരു കഴുതയും ഒരു പട്ടിയും ഒരു മൂങ്ങയും ആർത്തുല്ലസിച്ച് നടന്നു പോകുന്നു. അവരുടെ മുഖത്ത് അളവറ്റ സന്തോഷം നിഴലിച്ചു. നല്ല തീരുമാനം. എൻ്റെ ആയുസ്സിൽ ഇരുപത് വർഷം കുറച്ചത് എത്ര നന്നായി, നായ ഉച്ചത്തിൽ പറഞ്ഞു. അതെ, ഞാനും എൻ്റെ ആയുസ് കുറച്ചതിൽ സന്തുഷ്ടനാണ്, കഴുത പ്രതിപദിച്ചു. ഈ സംഭാഷണം കേട്ട അരയന്നം ആകാംക്ഷയോടെ പറന്നുയർന്ന് പരമശിവന്റെ മുന്നിലെത്തി. പ്രഭു, ഞാൻ അത്ഭുതകരമായ ഒരു കാഴ്ച കണ്ടു. ആയുസ് കുറച്ചതിൽ സന്തോഷിച്ചു വരുന്ന മൂന്ന് ജീവികൾ. എന്താണ് ഇതിന് പിന്നിലെ രഹസ്യം? അരയന്നം വിനയത്തോടെ ചോദിച്ചു. പരമശിവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയിലെ ഒരു കഥയാണിത്, ശ്രദ്ധിച്ചു കേൾക്കുക. ഒരിക്കൽ ഈ കഴുതയും പട്ടിയും മൂങ്ങയും ഒരു മനുഷ്യനോടൊപ്പം ബ്രഹ്മാവിൻ്റെ സന്നിധിയിലെത്തി. ഹേ സൃഷ്ടികർത്താവേ, ഞങ്ങൾക്കങ്ങ് എത്രയാണ് ആയുസ് നൽകിയിട്ടുള്ളതെന്ന് അറിയണം, അവർ അപേക്ഷിച്ചു. ബ്രഹ്മാവ് പറഞ്ഞു, നിങ്ങൾ നാലു പേർക്കും ഞാൻ നാൽപ്പത് വർഷം വീതമാണ് ആയുസ് നിശ്ചയിച്ചിട്ടുള്ളത്. നിങ്ങൾ ആസ്വദിച്ച് ജീവിക്കുക. ഇത് കേട്ട ഉടനെ കഴുത നിരാശയോടെ തലകുലുക്കി. ഹേ ദൈവമേ, നാൽപ്പത് വർഷം എൻ്റെ ജീവിതം മുഴുവൻ ഭാരം ചുമക്കാനായി നീക്കിവെച്ചതാണ്. ഇത്രയും കാലം ഞാൻ കഷ്ടപ്പെട്ട് ജീവിക്കുമോ? ഞാൻ ഇരുപത് വർഷം കുറയ്ക്കുവാൻ അപേക്ഷിക്കുന്നു. ശരി, ഈ ഇരുപത് വർഷം ആരെങ്കിലും സ്വീകരിക്കുവാൻ തയ്യാറുണ്ടെങ്കിൽ ഞാൻ കുറയ്ക്കാം എന്ന് ബ്രഹ്മാവ് പറഞ്ഞു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മനുഷ്യൻ കൈകൂപ്പി, ബ്രഹ്മാവേ, നാൽപ്പത് വയസ്സ് എനിക്കൊന്നിനും തികയുകയില്ല. ആ കഴുത ഉപേക്ഷിച്ച ഇരുപത് വർഷം എനിക്ക് നൽകിയാലും. തഥാസ്തു, ബ്രഹ്മാവ് അനുഗ്രഹിച്ചു. അങ്ങനെ മനുഷ്യൻ്റെ ആയുസ് അറുപതായി. കഴുത സന്തോഷത്തോടെ തിരികെ നടന്നു. പിന്നീട് നായ പറഞ്ഞു, പ്രഭു, എൻ്റെ ജീവിതം കഷ്ടപ്പാടുകൾ നിറഞ്ഞതാണ്. ഞാൻ വിശന്നു നടക്കും. എനിക്ക് ഈ കല്ലേറുകൾ ഏൽക്കേണ്ടി വരും. ഈ നാൽപ്പത് വർഷം ദുരിതം പേറുവാൻ എനിക്ക് വയ്യ. എൻ്റെ ആയുസ്സിൽ ഇരുപത് വർഷം കുറയ്ക്കണം. ബ്രഹ്മാവ് ചോദിച്ചു, ഈ ഇരുപത് വർഷം എടുക്കുവാൻ ആരെങ്കിലും തയ്യാറുണ്ടോ? മനുഷ്യൻ ഉടൻ തന്നെ മുന്നോട്ട് വന്നു. സൃഷ്ടാവേ, അറുപത് വയസ്സിൽ ഞാൻ എന്ത് ചെയ്യാൻ? എനിക്ക് ഈ ഇരുപത് വർഷം കൂടി നൽകിയാലും? ബ്രഹ്മാവ് അനുഗ്രഹിച്ചു. അങ്ങനെ മനുഷ്യൻ്റെ ആയുസ് എൺപത് ആയി. നായയും സന്തോഷത്തോടെ മടങ്ങി. ഒടുവിൽ മൂങ്ങ തൻ്റെ പരാതി പറഞ്ഞു, ഞാനൊരു രാത്രിഞ്ചരനാണ്. പകലെനിക്ക് കാഴ്ച മങ്ങും. ഞാൻ ഏകാന്തനായി ഇരിക്കും. ഇത്രയും നീണ്ട ആയുസ് കൊണ്ട് എനിക്കെന്ത് പ്രയോജനം? എൻ്റെ ആയുസ്സിൽ ഇരുപത് വർഷം കുറച്ച് നൽകിയാലും.
മനുഷ്യൻ തൻ്റെ ആർത്തി അടക്കാനാവാതെ വീണ്ടും പറഞ്ഞു, ബ്രഹ്മാവേ, എൺപത് വയസ്സിൽ ഞാൻ എന്താണ് നേടാൻ പോകുന്നത്? ആ മൂങ്ങയുടെ ഇരുപത് വർഷം കൂടിയും എനിക്ക് നൽകിയാലും. ബ്രഹ്മാവ് അനുമതി നൽകി. അങ്ങനെ മനുഷ്യൻ്റെ ആയുസ് നൂറ് വർഷമായി വർദ്ധിച്ചു. ഈ കഥ കേട്ട അരയന്നം ചോദിച്ചു, ഈ അധികമായി ലഭിച്ച ആയുസ് മനുഷ്യൻ എങ്ങനെയായിരിക്കും അനുഭവിക്കുക? പരമശിവൻ ശാന്തമായി മറുപടി പറഞ്ഞു, മനുഷ്യൻ്റെ നാൽപ്പത് വർഷം. ഈ കാലഘട്ടത്തിൽ അവൻ മനുഷ്യനായി ജീവിക്കുന്നു. അവൻ പഠിക്കുന്നു, സ്നേഹിക്കുന്നു, സ്വപ്നം കാണുന്നു. ഇതാണ് അവൻ്റെ യഥാർത്ഥ ജീവിതം. നാൽപ്പത് വയസ്സിന് ശേഷം അവൻ്റെ ജീവിതം കഴുതയുടേതുപോലെയാകും. അവന് മക്കളും കുടുംബവും വർദ്ധിക്കുമ്പോൾ അവൻ അവരുടെ ഭാരം ചുമക്കുന്നവനായി മാറുന്നു. സ്വന്തം ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ച് അവൻ കുടുംബത്തിനായി രാപ്പകൽ അധ്വാനിക്കുന്നു. അറുപത് വയസ്സാകുമ്പോൾ അവൻ്റെ ശക്തി കുറയും. അവൻ്റെ വാക്കുകൾ വീട്ടിൽ വിലയില്ലാത്തതാകും. അവൻ വീട്ടിലെ കാര്യങ്ങൾക്കായി വാദിക്കുമ്പോൾ എല്ലാവരും അവനെ അവഗണിക്കും. അവൻ്റെ സംസാരം നായയുടെ കുര പോലെയാകും. ആരും അവനെ ശ്രദ്ധിക്കുകയില്ല. എൺപത് വയസ്സ് കഴിഞ്ഞാൽ അവൻ്റെ കാഴ്ച മങ്ങും, കേൾവി കുറയും, ശരീരം ക്ഷയിക്കും, അവൻ്റെ ലോകം ചുരുങ്ങും. മൂങ്ങയെപ്പോലെ അവൻ ഏകാന്തനാകും, വെളിച്ചത്തിൽ നിന്ന് അകന്നു മാറും. അതുകൊണ്ടാണ് തങ്ങളുടെ ഭാവി അറിയാവുന്ന ആ ജീവികൾ സന്തോഷത്തോടെ ആയുസ് കുറിച്ചത്. മനുഷ്യനോ ആർത്തി കാരണം തൻ്റെ വാർദ്ധക്യം ദുരിതപൂർണമാക്കാൻ സ്വയം വിധിയെഴുതി. പരമശിവൻ പറഞ്ഞു നിർത്തി.